റിയ കുട്ടി കരയല്ലടാ. ഇവിടെ നോക്ക്, ഇത് ഉണ്ണിക്ക് ഇഷ്ടമുള്ള കിലുക്കയല്ലേ, ഇതും കൊണ്ട് കളിക്കടാ.
ഇല്ല, ഉണ്ണിക്ക് ഇത് കേക്ക് വേണ്ട. ഉണ്ണിക്ക് ചുക്കി ചേച്ചിയുടെ കിലുക്ക തന്നെ വേണം.
ചുക്കി ചേച്ചിയുടെ കിലുക്കയോ? അത് ചുക്കി ചേച്ചിയുടെ വീട്ടിലല്ലേ ഉള്ളത്. നമ്മ അവിടുന്ന് വരുമ്പോ അത് ചുക്കി ചേച്ചിയുടെ വീട്ടിൽ തന്നെ വച്ചിട്ട് വന്നില്ലേ? ഇനിയിപ്പോ അത് വേണം പറഞ്ഞാ എന്ത് ചെയ്യാനാ?
ഉണ്ണിക്ക് ചുക്കി ചേച്ചിയുടെ കിലുക്ക തന്നെ വേണം. നമുക്ക് ചുക്കി ചേച്ചിയുടെ വീട്ടിൽ പോവാം. അമ്മൂസേ, ഇപ്പൊ നമുക്ക് ചുക്കി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാൻ പറ്റില്ല. അവര് പച്ചക്കറിയൊക്കെ വിൽക്കാൻ വേണ്ടി പുറത്തെവിടെങ്കിലും പോയിട്ടുണ്ടാവും. വീട്ടിൽ ആരും ഉണ്ടാവില്ല. ഇല്ല, ചുക്കി ചേച്ചി ഉണ്ടാവും. ചുക്കി ചേച്ചിയുടെ കിലുക്ക അവിടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. നമുക്ക് പോയത് എടുത്തിട്ട് വരാം. അയ്യോ അമ്മൂസേ, അങ്ങനെയൊന്നും നമുക്ക് പോയി എടുക്കാൻ പറ്റില്ല. നമുക്ക് ചുക്കി ചേച്ചിയും ചുക്കി ചേച്ചിയുടെ അമ്മയും കൂടെ നമ്മുടെ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞില്ലേ? അവര് വരുമ്പോ ആ കിലുക്ക ഉണ്ണിക്ക് കൊണ്ടുവരും. അതുവരെ നീ ഇവിടെ ഉള്ള കളിപ്പാട്ടമൊക്കെ വെച്ച് കളിക്ക്. ചുക്കി ചേച്ചി വരുമ്പോ കിലുക്ക കൊണ്ടുവരുവോ? എപ്പ ചുക്കി ചേച്ചി വരും? ആ ചുക്കി ചേച്ചി വൈകിട്ട് വരും. വരുമ്പോ നിനക്ക് കിലുക്ക കൊണ്ടുവരും.
അതേ അമ്മൂസേ, അവര് വൈകിട്ട് വരുമ്പോ കിലുക്ക കൊണ്ടുവരും. ചിലപ്പോ കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്ക് നാളെ ചുക്കി ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് ആ കിലുക്ക എടുക്കാം.
ശരി. അപ്പൊ ചുക്കി ചേച്ചി വൈകിട്ട് വരുവോ? അപ്പൊ ഉണ്ണിക്കുട്ടിയും ചുക്കി ചേച്ചിയും കൂടെ കളിക്കും.
ആ ശരിയടാ അമ്മൂസേ, ചുക്കി ചേച്ചി വൈകിട്ട് വരും. എന്നിട്ട് ചുക്കി ചേച്ചിയും ഉണ്ണിക്കുട്ടിയും കൂടെ കളിക്കാം. ഇപ്പൊ അച്ചയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ സമയമായി. ഇപ്പൊ നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാലേ അമ്മ പാവമല്ലേ, ഒറ്റയ്ക്ക് നിന്നെ നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് അച്ചയുടെ അമ്മൂസ് അമ്മയെ ശല്യം ചെയ്യാതെ ഇവിടെ ഉള്ള കളിപ്പാട്ടമൊക്കെ വെച്ച് കളിക്കണം. എന്നാലല്ലേ അച്ചയ്ക്ക് സമാധാനത്തോടെ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുള്ളൂ.
ഇല്ല, ഉണ്ണിക്കുട്ടി ചുക്കി ചേച്ചി വരുന്നവരെ കരയും. ചുക്കി ചേച്ചി വന്നാ തന്നെ കരയില്ല.
എടാ അമ്മൂസേ, ഇങ്ങനെ ചുക്കി ചേച്ചി വരുന്നവരെ കരയുന്നും പറഞ്ഞ് കരഞ്ഞോണ്ടിരുന്ന എങ്ങനെയാ? അമ്മ പാവമല്ലേ, ഉണ്ണിക്കുട്ടീനെ നോക്കാൻ പറ്റില്ലല്ലോ. നീ കരയാതെ ഇരുന്നാലല്ലേ അമ്മയ്ക്ക് സമാധാനത്തോടെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുക. ഇവിടെ നോക്ക് അമ്മൂസേ, ഉണ്ണിക്കുട്ടി കരഞ്ഞ അമ്മയും കരയും. അമ്മ കരഞ്ഞ അമ്മന്റെ വയറ്റില് കുഞ്ഞനിയനില്ലേ, കുഞ്ഞനിയനും കൂടെ കരയില്ലേ?
കുഞ്ഞു കരയുവോ?
അതേടാ, ഉണ്ണിക്കുട്ടി കരഞ്ഞ അമ്മന്റെ വയറ്റിലുള്ള കുഞ്ഞനിയനും കൂടെ കരയും. അതുകൊണ്ട് ഉണ്ണിക്കുട്ടി കരയാതെ ഇരുന്നാലേ കുഞ്ഞനിയനും കരയാതെ അമ്മന്റെ വയറ്റിൽ മിണ്ടാതെ ചാച്ചു ഉറങ്ങുള്ളൂ.
അപ്പൊ ചുക്കി ചേച്ചി എപ്പ വരും?
ഉണ്ണിക്കുട്ടിക്ക് ചുക്കി ചേച്ചി വേണം. അയ്യോ, എന്താ ഷമീരിത്? ഒരു ദിവസം കൊണ്ട് ഇവള് ചുക്കിയുടെ മേലെ ഇത്രയ്ക്കും പറ്റായല്ലോ. ഇങ്ങനെ ചുക്കി വേണമെന്നും പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കണു.
അത് പിന്നെ അങ്ങനെയല്ലേ ഐഷു, ഇതുവരെ ഇവിടെ റിയാന് കളിക്കാൻ കൂടെ ആരുമില്ല, അവള് ഒറ്റയ്ക്കായിരുന്നില്ലേ? ഇന്നലെ പിന്നെ ഫുള്ളും ചുക്കിന്റെ കൂടെ ആയിരുന്നില്ലേ? അപ്പൊ അവളുടെ കൂടെ ചിരിച്ചും കളിച്ചും ഇരിക്കുമ്പോ അത് റിയാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇപ്പൊ വീണ്ടും ഒറ്റയ്ക്കായപ്പോ അവൾക്ക് എന്തോ ഒരു സങ്കടം പോലെ.
അത് ശരിയാ, പക്ഷെ അതിനെന്ത് ചെയ്യാനാ? ഇനിയിപ്പോ അവരിങ്ങോട്ട് വന്നിരിക്കാൻ ആലോചിച്ച് പറയാന്നും പറഞ്ഞു. അവര് വരുവോന്നറിയില്ല.
ആ ശരി, നോക്കാം. അവരിങ്ങോട്ട് വന്നാൽ നമുക്ക് അത്രയ്ക്ക് സന്തോഷം. അല്ലെങ്കിൽ ഇനിയിപ്പോ എന്താ, കുറച്ച് ദിവസമല്ലേ, പിന്നെ ഇനി അടുത്തൊരു കുഞ്ഞുവാവയും കൂടി വന്നാ പിന്നെ കുഞ്ഞുവാവിന്റെ കൂടെ കളിക്കാൻ തുടങ്ങുമ്പോ അവള് ശരിയായിക്കോളും.
അതും ശരിയാ. ആ ശരി, റിയാനെ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ സമയമായാൽ നിങ്ങൾ ഇറങ്ങിക്കോളേ.
ആ അവളിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോ ഞാൻ എങ്ങനെയാ ഇറങ്ങണേ? ഇനിയിപ്പോ അവള് ഒരുപാട് വാശി പിടിച്ചാ നിനക്ക് നോക്കാൻ ബുദ്ധിമുട്ടാവില്ലേ?
അയ്യോ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം.
ആ ശരി, എന്നാ നീ നോക്കിക്കോ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കിട്ടോ, ഞാൻ വരാം.
ആ ശരി.
എടാ അമ്മൂസേ, അച്ഛൻ ഹോസ്പിറ്റലിൽ പോവാണ്. വരുമ്പോ അമ്മൂസിന് എന്താ വേണ്ടത്? എടോ, ചുക്കി ചേച്ചി വൈകിട്ട് വരും. നിനക്ക് അച്ഛൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമ്പോ നിനക്ക് എന്താ വാങ്ങിച്ചിട്ട് വരേണ്ടതെന്നാ ചോദിച്ചത്.
ഉണ്ണിക്ക് വരുമ്പോ ചോക്കി ബിച്ചക്കി മഞ്ച് എല്ലാം വേണം.
ആ അത് മാത്രം മതിയോ? പിന്നെ ബബിൾസോ?
വേണം, പിന്നെ ബോൾ വേണം.
ഓ, ബബിൾസും പിന്നെ ബോളും വേണോ? ശരി എന്നാ chocolate, biscuit, Munch, bubbles, ball ഇത് എല്ലാം അച്ഛൻ വരുമ്പോ വാങ്ങിച്ചിട്ട് വരാം. പക്ഷേ റിയ കുട്ടി അച്ഛൻ വരുന്നവരെ ഇങ്ങനെ കരയാതെ നല്ല കുട്ടിയായിട്ട് അമ്മന്റെ കൂടെ മിണ്ടാതെ കളിക്കണം.
ശരി, പക്ഷേ അച്ഛൻ വരുമ്പോ ഉണ്ണിക്കുട്ടിക്ക് കോഴിമുട്ട വാങ്ങിച്ചിട്ട് വരണം.
കോലുമുട്ടായോ? ഇതെവിടുന്ന് കിട്ടി നിനക്ക്? ഈ കോലുമുട്ടായി ഒന്നും അറിയില്ലല്ലോ.
അത് ചുക്കി ചേച്ചി പറഞ്ഞു കോലുമുട്ടായി.
ഓ, ചുക്കി ചേച്ചി പറഞ്ഞത് കേട്ട് പറയുവാണോ? ശരി, അച്ഛൻ വരുമ്പോ ഉണ്ണിക്ക് കോലുമുട്ടായി വാങ്ങിച്ചിട്ട് വരാം.
പിന്നെ ഉണ്ണിക്ക് ഒരു കോലുമുട്ടായി, ചുക്കി ചേച്ചിക്ക് ഒരു കോലുമുട്ടായി വാങ്ങിച്ചിട്ട് വരണം.
ആ ശരിയടാ, ഉണ്ണിക്കുട്ടിക്കും ചുക്കി ചേച്ചിക്കും രണ്ടുപേർക്കും അച്ഛൻ വരുമ്പോ കോലുമുട്ടായി വാങ്ങിച്ചിട്ട് വരാം. പക്ഷെ ഉണ്ണി കരയാതെ അമ്മന്റെ കൂടെ ഇരിക്കിട്ടോ, അമ്മയെ ശല്യം ചെയ്യാതെ.
ശരി.
ശരി എന്നാ അച്ഛൻ പോയിട്ട് വരാം. ബൈ.
ബൈ.
ആ ശരി ഐഷുമ, റിയാനെ നോക്കിക്കോ, നീയും നോക്കിയിരിക്കി. ഞാൻ പോയിട്ട് വേഗം വരാവേ.
ആ ശരി, പോയിട്ട് വരി. കുഞ്ഞുവാവ ചുക്കിക്ക് കളിക്കാൻ ആരുമില്ല. ചുക്കി, അമ്മ. എന്താ ചുക്കി, എന്താ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കണേ? അമ്മ, കുഞ്ഞുവാവ പോയില്ലേ? എനിക്ക് കുഞ്ഞുവാവ കൂടെ കളിക്കണം. അയ്യോ ചുക്കി, അതിന് എന്ത് ചെയ്യാനാ? കുഞ്ഞുവാവ കുഞ്ഞുവാവന്റെ വീട്ടിലേക്കല്ലേ പോയത്? അമ്മേ, എനിക്ക് കുഞ്ഞുവാവയെ കാണണം പോലെ ഉണ്ട്. അമ്മ വൈകിട്ട് കുഞ്ഞുവാവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാന്നും പറഞ്ഞില്ലേ? നമുക്കിപ്പോ കുഞ്ഞുവാവന്റെ വീട്ടിലേക്ക് പോകാം. അയ്യോ ചുക്കി, വൈകിട്ട് പോകാന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും അങ്ങനെ അവര് വിളിക്കുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് പോയി നിൽക്കാൻ പറ്റുമോ? എന്താ പെട്ടെന്ന് പോയി നിൽക്കാതെ? അങ്കിൾ നമ്മളെ വൈകിട്ട് വരാൻ പറഞ്ഞില്ലേ? അപ്പൊ നമ്മ വൈകിട്ട് അങ്ങോട്ട് പോവണ്ടേ? അയ്യോ പോണം ചുക്കി. അതിന് നമ്മൾ ആദ്യമായിട്ട് ഒരാളുടെ വീട്ടിൽ പോകുമ്പോ നമുക്ക് അങ്ങനെ വെറുതെ പോകാൻ പറ്റുമോ? അവർക്ക് വല്ലതും കൊണ്ടുപോണ്ടേ? എന്ത് കൊണ്ടുപോണം? ശരി, അന്നാ അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കും, നമുക്ക് ഉണ്ണിയപ്പം കൊണ്ടുപോകാം. അയ്യോ ചുക്കി, ഉണ്ണിയപ്പം അല്ല, അവരിങ്ങോട്ട് വന്നപ്പോഴേ നമുക്ക് ഉണ്ണിയപ്പം തന്നെയല്ലേ കൊടുത്തത്. അതല്ല ചുക്കി, നമുക്ക് അവരുടെ വീട്ടിൽ പോകുമ്പോ കുഞ്ഞുവാവയൊക്കെ ഉള്ളതല്ലേ, നമുക്ക് കുറച്ച് പലഹാരം, സ്വീറ്റ്സ് അതുപോലെ വല്ലതും വാങ്ങിച്ചിട്ട് പോണ്ടേ? പലഹാരം, സ്വീറ്റ്സോ അതൊക്കെ ശരി, നമുക്ക് അതൊക്കെ വാങ്ങിച്ചിട്ട് പോകാം. ചുക്കി, അതൊക്കെ വാങ്ങിക്കാൻ നമ്മുടെ കയ്യിൽ പൈസ എവിടെയാ ഉള്ളത്? പൈസ ഉണ്ടെങ്കിലല്ലേ അതൊക്കെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇന്ന് പച്ചക്കറി വിറ്റ പൈസ നമുക്ക് വീട്ടിലേക്ക് അരി വാങ്ങിക്കാനേ ശരിയായി പോയി. ഇനിയിപ്പോ നമുക്ക് അതൊക്കെ വാങ്ങിക്കാൻ പൈസ ഇല്ലല്ലോ. എന്താ ഇങ്ങനെ പറയണേ? അപ്പൊ നമുക്ക് എപ്പ തന്നെ കുഞ്ഞുമാവനെ കാണാൻ പോകും? അത് എങ്ങനെയെങ്കിലും ഒരു 2 ദിവസം കൊണ്ട് നമുക്ക് പച്ചക്കറി വിറ്റ് കിട്ടുന്ന പൈസയില് വല്ല പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് പോകാം. എനിക്കറിയാം, അമ്മ ഇങ്ങനെ തന്നെ പറഞ്ഞ് പറ്റിക്കും. എന്നിട്ട് കുഞ്ഞുമാവെ കാണാൻ കൊണ്ടുപോകുകയില്ല. ഇല്ല ചുക്കി, അമ്മ കൊണ്ടുപോകാം. അമ്മ ഇത് നോക്ക്, ഇത് ഞാൻ കുഞ്ഞുമാവയ്ക്ക് കൊടുത്ത കിലുക്കയല്ലേ? കുഞ്ഞുമാവ കൊണ്ടുപോയിട്ടേ ഇല്ല, മറന്നു വച്ചിട്ട് പോയി. ഇതെനിക്ക് കുഞ്ഞുമാവയ്ക്ക് കൊടുക്കണം. നമുക്ക് ഇപ്പൊ തന്നെ കുഞ്ഞുമാവയുടെ വീട്ടിൽ പോയി ഇത് കൊടുക്കാം. അയ്യോ, ഇത് കുഞ്ഞുമാവ കൊണ്ടുപോയില്ലേ? മറന്നു വെച്ചിട്ട് പോയോ? ഇത് കുഞ്ഞുമാവയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ള കിലുക്കയല്ലേ? അതെ, ഇത് കുഞ്ഞുമാവയ്ക്ക് ഒരുപാട് ഇഷ്ടമാ. ഇവിടെ ഇരുന്നപ്പോ കുഞ്ഞുമാവ ഇതും കൊണ്ട് എത്ര ജോളിയായിട്ട് കളിച്ച്. ഇതെനിക്ക് കുഞ്ഞുമാവയ്ക്ക് കൊടുക്കണം. നമുക്ക് ഇപ്പൊ തന്നെ പോവാം അമ്മേ. ആ, ഇത് കുഞ്ഞുമാവയ്ക്ക് കൊടുക്കണം. പക്ഷെ ഇപ്പൊ തന്നെ എങ്ങനെ പോവാൻ? അമ്മേ, ഈ കിലുക്ക ഇല്ലെന്ന് പറഞ്ഞ് കുഞ്ഞുമാവ ഉറപ്പായിട്ടും കരയും. ഇത് കൊണ്ടുപോയി കൊടുത്താൽ തന്നെ കുഞ്ഞുമാവ ജോളിയായിട്ട് കളിക്കും. നമുക്കിത് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം അമ്മേ. അയ്യോ എന്താ ചുക്കി, ഇനിയിപ്പൊ നീ ഇതന്നെ പറഞ്ഞോണ്ടിരിക്കുവല്ലോ. ശരി നിക്ക്, ഞാൻ തൊട്ടടുത്ത ശാരദ ചേച്ചിയോട് ഒരു 50 രൂപ പൈസ ഉണ്ടോ ചോദിക്കട്ടെ. ആ ചേച്ചി പൈസ തന്നാ നമുക്ക് അതും കൊണ്ട് കുഞ്ഞുമാവയ്ക്ക് വലുതും വാങ്ങിച്ചിട്ട് ഈ കിലുക്കിയും കൊണ്ട് കൊടുത്തിട്ട് വരാം. ആ ശരി ശരി, നിക്ക് പോവാം. ആദ്യം ആ ചേച്ചി പൈസ തരട്ടെ, പൈസ തന്നാ തന്നെ പോവും.
പോയി വേഗം വാങ്ങിച്ചിട്ട് വാ. ആ ശരി ശരി, നിക്ക്, ഞാൻ പോയി ചോദിച്ചു നോക്കട്ടെ. ഹായ്, പൈസ കിട്ടിയാ അമ്മയും ഞാനും കുഞ്ഞുവാവയെ കാണി കുഞ്ഞുവാവയുടെ വീട്ടിലേക്ക് പോവല്ലോ. Jolly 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 jolly. Chukki കുഞ്ഞുവാവയെ കാണാൻ പോവാണ്. Jolly jolly jolly.
Hi friends, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ലിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.